നമസ്കാരം. തമിഴ്നാട്ടിൽ വീണ്ടും ഏറ്റുമുട്ടൽ കൊലപാതകം. ഗുണ്ടാ നേതാവ് രാജ എന്നറിയപ്പെടുന്ന ceasing രാജയെ പോലീസ് വെടിവെച്ചു കൊന്നു. തമിഴകത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ച ബി എസ് പി സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ആംസ്ട്രോങ്ങിനെ കൊലപ്പെടുത്തിയ കേസിലെയും പ്രതിയാണ് ഇയാൾ. ചെന്നൈ നീലാങ്കരയിൽ വെച്ചാണ് ഏറ്റുമുട്ടൽ കൊലപാതകം നടന്നത്. അഞ്ച് കൊലപാതകമടക്കം മുപ്പത്തിമൂന്ന് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ceasing raja. ആന്ധ്രാപ്രദേശിലെ കടപ്പയിൽ ഒളിവിലായിരുന്ന രാജയെ കണ്ടെത്താൻ tamil nadu police വ്യാപക തെരച്ചിൽ നടത്തിയിരുന്നു. ഇതിനായി പോസ്റ്റർ പതിച്ചിരുന്നു. ഇന്നലെ രാജയെ കടപ്പയിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന വിവരം ഭാര്യ പുറത്തുവിട്ടിരുന്നു. ചെന്നൈയിലേക്ക് കൊണ്ടുവരും വഴി നീലാങ്കരയിൽ വെച്ച പോലീസിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചുവെന്നും പ്രാണരക്ഷാർത്ഥം വെടിവെക്കേണ്ടി വന്നുവെന്നുമാണ് ഔദ്യോഗിക വിശദീകരണം. അറസ്റ്റ് ചെയ്ത രാജയെ പോലീസ് വാഹനത്തിലെ ചെന്നൈയിൽ കൊണ്ടുപോകും. അറസ്റ്റ് ചെയ്ത രാജയെ പോലീസ് വാഹനത്തിൽ ചെന്നൈയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് സംഭവം. ഒളിപ്പിച്ച ആയുധങ്ങൾ കണ്ടെത്തുന്നതിനായാണ് രാജയുമായി സംഘം ചെന്നൈയിലേക്ക് തിരിച്ചത്. ഇതിനിടയിൽ തോക്കെടുത്ത് പോലീസിന് നേരെ വെടിവെക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് പ്രതിയെ വെടിവെക്കുന്നത്. വയറിലും നെഞ്ചിലും വെടിയേറ്റ രാജയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരിച്ചു. ഗുണ്ടാ നേതാവായ രാജയ്ക്കെതിരെ മുപ്പത്തിമൂന്ന് കേസുകളാണ് നിലവിലുള്ളത്. ആംസ്ട്രോങ്ങിന്റെ കൊലപാതക കേസിൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ആർക്കോട് സുരേഷിന്റെ ഭാര്യ നേരത്തെ പിടിയിലായിരുന്നു. എസ് പോർക്കുടിയെ ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് അറസ്റ്റ് ചെയ്തത്. ആരുദ്ര സ്വർണ്ണ നിക്ഷേപ പദ്ധതി തട്ടിപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഗോൾഡ് ട്രേഡിംഗ് കമ്പനിയെ പിന്തുണച്ച ആർക്കോട് സുരേഷ് നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. എ അരുൺ ചെന്നൈ കമ്മീഷണർ പദവിയിലെത്തിയതിനു ശേഷം നടക്കുന്ന മൂന്നാമത്തെ ഏറ്റുമുട്ടൽ കൊലപാതകമാണ് ceasing രാജയുടേത്. ബി എസ് പി സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ആംസ്ട്രോങ് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് എ അരുൺ പുതിയ കമ്മീഷണറായി എത്തുന്നത്. ജൂൺ അഞ്ചിനാണ് ചെന്നൈ പെരമ്പൂരിലെ വസതിക്ക് സമീപത്ത് വെച്ച ബി എസ് പി സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ ആംസ്ട്രോങ്ങിനെ അജ്ഞാതർ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഓൺലൈൻ ഏജന്റുമാർ എന്ന വ്യാജേന ഭക്ഷണം നൽകാൻ എത്തിയവരാണ് കൃത്യം നടത്തിയത്. മൂന്ന് ബൈക്കുകളിലെത്തിയ ആറ് പേർ ആംസ്ട്രോങ്ങിനെ വാൾ കൊണ്ട് വെട്ടിയ ശേഷം രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ ആംസ്ട്രോങ്ങിനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചെന്നൈ കോർപ്പറേഷൻ മുൻ കൗൺസിലറായ ആംസ്ട്രോങ് തമിഴ്നാട്ടിലെ ദളിത് വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നു. സ്വർണ്ണ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചെന്നാണ് സൂചന. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ആരുദ്ര നിക്ഷേപ പദ്ധതിയുടെ മറവിൽ നടന്നത്. കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ട ഗുണ്ടാ നേതാവ് ആർക്കോട് സുരേഷ് ആരുദ്ര ഗോൾഡ് ട്രേഡിംഗ് കമ്പനിയെ പിന്തുണച്ചപ്പോൾ പണം നഷ്ടമായ നിക്ഷേപകരെ പിന്തുണച്ച് ആംസ്ട്രോങ്ങും സംഘവും എത്തിയിരുന്നു. ഇതേ തുടർന്നുള്ള വാക്കുതർക്കങ്ങളാണ് സുരേഷിന്റെയും ആംസ്ട്രോങ്ങിന്റെയും കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് സൂചന.